നല്ല കുരുമുളകും അതുപോലെ തന്നെ മല്ലിയൊക്കെ വറുത്തരച്ച് വേവിച്ച് ഫ്രൈ ചെയ്ത് വരട്ടിയെടുത്തിട്ടുള്ള വയനാടൻ പോത്തിറച്ചിയും കൂട്ടിയിട്ടുള്ള നല്ലൊരു ചട്ടിച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ആ ബീഫിൽ നിന്നൊരു പീസും അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനും അതുപോലെ നത്തോലി ഫ്രൈയും ഇന്നലത്തെ കുമ്പളങ്ങ കറിയൊക്കെ കൂട്ടിയിട്ടുള്ള നല്ലൊരു ചട്ടിച്ചോറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബീഫൊക്കെ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, അര ടീസ്പൂണ് വലിയ ജീരകം, അര ടീസ്പൂണ് ഉലുവ, മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയാണെങ്കിലും കറിയിലേക്കൊക്കെ കൂട്ടുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ടൊന്ന് കുഴച്ച് മിക്സാക്കുന്നുണ്ട്. ബീഫൊക്കെ മസാല റെഡിയാക്കി എടുക്കുന്ന സമയത്ത് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇത് നമ്മൾ കുക്കറിൽ നിന്നിട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ വിസിൽ മതി കേട്ടോ നമുക്ക് ഈ ബീഫ് വേവിച്ചെടുക്കാനായിട്ട്. അതിപ്പോൾ വെന്തെടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്കൊരു വലിയ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഞാൻ ചെറുതായി അരിഞ്ഞ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സവാളയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തക്കാളി ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, അല്ലാതെയാണ് നമ്മൾ ഈ ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ സവാളയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഇത്തിരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ബീഫ് ഇതാ വേവിച്ച ബീഫ് ആ വെള്ളത്തോട് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, പക്ഷേ നമ്മൾ എന്തായാലും ബീഫ് വെക്കുന്ന സമയത്ത് വെള്ളം ഉണ്ടാവും കേട്ടോ. ഇനി ഈ വെള്ളവും ഒക്കെ പറ്റി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരുന്നത് വരെ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെ ചെറുതീയിൽ വെക്കുക. മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ വെള്ളമൊക്കെ പറ്റിയാതുണ്ടോ ഈ ഒരു പാകത്തിന് നല്ല കരിമുര നല്ല കറുത്ത കളറായിട്ട് നമുക്കിവിടെ ബീഫ് ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചട്ടി കഴുകിയതിന് ശേഷം ചട്ടിയിലേക്ക് ഇതാ ചോറ് വിളമ്പിയിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പരത്തി ചോറൊക്കെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം സൈഡിലായിട്ട് അതാ നാരങ്ങ അച്ചാർ, അതുപോലെ തന്നെ നമ്മുടെ വടുക. ഇത് നമ്മൾ കടയിൽ നിന്ന് ഹോൾസെയിലായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മളെ ചുണ്ടക്ക ഉണ്ടല്ലോ, ചുണ്ടക്കായി നമ്മൾ വടുക ഉണ്ടാക്കൂല, അതാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇതെന്താണെന്ന്. ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കുമ്പളങ്ങ കറി, തലേ ദിവസത്തെ കുമ്പളങ്ങ കറി നല്ല കിടിലൻ കറിയാണ് കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് ആ കറി ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നത്തോലി നല്ല കരിമുര അരിപ്പൊടി വറുത്തെടുത്തിട്ടുള്ളതും നമ്മൾ കിടിലം ബീഫ് ഫ്രൈ ചെയ്തെടുത്തതും ഇതിൻ്റെ നടുക്കിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നാടൻ രസമുണ്ട്. കുറച്ച് തൈരും കൂടി നമ്മൾ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് പൊടി പൊടിക്കാം പപ്പടം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു പിടിയങ്ങ് പിടിക്കാൻ കേട്ടോ. എൻ്റെ പൊന്നോ പറയാൻ വയ്യ, വായിൽ കപ്പലോടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബീഫിൻ്റെ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാവും കേട്ടോ. ചട്ടിച്ചോറ് പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഒരു നാടൻ ബീഫ് വരട്ടിയതൊക്കെ കൂട്ടി ബീഫ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു ചട്ടിച്ചോറ് ഉറപ്പായിട്ടും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ കുറച്ച് രസമൊക്കെ നമ്മളിതിന് നടുക്കിലൊഴിച്ച് സൈഡിൽ നിന്ന് തോരനും അതുപോലെ തന്നെ നമ്മുടെ കരിമുര നെത്തോലി ഫ്രൈയും ബീഫ് വരട്ടി ഫ്രൈ ചെയ്തെടുത്തതൊക്കെ കൂടി കൂട്ടിയിട്ട് നമ്മൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, നിങ്ങളെ കൊതിപ്പിക്കുകയാണ് ഞാൻ. അത്രയ്ക്കും കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ബീഫിൻ്റെ റെസിപ്പിയാണ് നിങ്ങളെ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അതൊന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടാവുന്നതാണ്. നമ്മൾ കുരുമുളകും അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ വറുത്തെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ബീഫ് ആ വെള്ളമൊക്കെ പറ്റി ഗ്രേവിയൊക്കെ പറ്റി ഡ്രൈ ആയണ ആ ഒരു ടൈമിൽ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.